കരിമേഘങ്ങൾ നിറഞ്ഞ രാത്രിയിൽ കടൽ ഭീതിജനകമായി മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ചുവന്ന കോട്ടും മഫ്ലറും ധരിച്ച് കടൽ പോലെ പ്രശസ്തനായ ക്യാപ്റ്റൻ ബ്ലാക്ക്തോൺ തന്റെ കപ്പലിന്റെ ഡെക്കിൽ അഭിമാനത്തോടുകൂടി നിന്നു. അന്നേ രാത്രിയിൽ തന്നെ വിധി അവനെ പുതിയൊരു കൂട്ടുകാരിയുമായി കൂട്ടി. സാഹസിക സ്വഭാവമുള്ള യുവതി ലില്ലി സ്റ്റോം. അവളുടെ വിശ്വസ്ത പക്ഷി സുഹൃത്ത് ഗ്രിസിൽ. അവർ ഒരുമിച്ച് അജ്ഞാതതയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവൾ ക്യാപ്റ്റന്റെ കേബിനിൽ വിചിത്രമായി എന്തോ കണ്ടു. ഒരു പഴയ ട്രഷർ മാപ്പ്. വിചിത്രമായ ഒരു പ്രകാശത്തോടുകൂടി അത് തെളിഞ്ഞു. അതിൽ സ്വർണം മാത്രമല്ല, ഒരു ശാപവുമുണ്ടായിരുന്നു. അവൾ ആ മാപ്പ് ക്യാപ്റ്റന് നൽകി. ബ്ലാക്ക്തോൺ ആ മാപ്പ് കപ്പലിന്റെ ഡെക്കിൽ വിരിച്ചപ്പോൾ അതിന്റെ ചിഹ്നങ്ങൾ തെളിഞ്ഞു. അത് വിചിത്രമായി മാറി. അതൊരു ദ്വീപിലേക്കുള്ള വഴികാട്ടിയാണ്. ബ്ലാക്ക്തോൺ മാപ്പിൽ വിരൽ ചൂണ്ടി പറഞ്ഞു, "The land of lost souls", നഷ്ടപ്പെട്ട ആത്മാക്കളുടെ ദ്വീപ്. അവർ ഒന്ന് നടുങ്ങി. എങ്കിലും അവർ അവിടേക്ക് യാത്ര തിരിച്ചു. കടൽ കൊള്ളക്കാർ എന്തോ ഭയത്തോടു കൂടി ചൂണ്ടി പറഞ്ഞു. മൂടൽമഞ്ഞിനകത്ത് ഒരു ഫാന്റം ഷിപ്പ് പ്രത്യക്ഷപ്പെട്ടു. പച്ച നിറത്തിൽ തെളിഞ്ഞിട്ടുള്ള ആത്മാക്കളുടെ കപ്പൽ. അത് നിശബ്ദമായി തിരമാലകളിലൂടെ നീങ്ങി. അതിന്റെ മണികൾ മുഴങ്ങുമ്പോൾ അത് മരിച്ചവരുടെ നിലവിളി പോലെ കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ആ കപ്പൽ മാഞ്ഞുപോയി. പക്ഷെ മാപ്പ് സത്യം വെളിപ്പെടുത്തി. ഒരു ശപിച്ച ദ്വീപ് അകലെയുള്ള കടലിനപ്പുറം കാത്തിരിപ്പുണ്ട്. ക്രൂ അംഗങ്ങൾ വീണ്ടും പേടിയോടുകൂടി നോക്കി. പച്ചപ്രകാശത്തിൽ ആ പ്രേതക്കപ്പൽ വീണ്ടും കടലിൽ തെളിഞ്ഞു. ക്യാപ്റ്റൻ ബ്ലാക്ക്തോൺ തന്റെ വാൾ മുറുകെ പിടിച്ചു. കണ്ണുകളിൽ തീ പിടിച്ചുറച്ചൊരു തീരുമാനം. ഭൂതക്കപ്പലിൽ നിന്നും ഒരു ശാപഹണ്ഡാരം മുഴങ്ങി. ലില്ലി സ്റ്റോം തന്റെ സ്പൈ ഗ്ലാസിലൂടെ നോക്കി. ഫാന്റം കപ്പലിലെ ആത്മാക്കൾ തങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ശപിച്ചു, ശപിച്ചു എന്ന് ക്രിസൽ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഫാന്റം ഷിപ്പ് വീണ്ടും അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷമായി. ഇത് വെറുമൊരു കാഴ്ചയല്ല, വരാൻ പോകുന്ന ഒരു ആപത്തിന്റെ സൂചനയാണ്, ബ്ലാക്ക്തോൺ സ്വയം പറഞ്ഞു. കപ്പൽ മുന്നോട്ട് നീങ്ങി. കടൽ വെള്ളം പച്ചനിറത്തിൽ പ്രകാശിച്ചു. ദൂരെ തലയോട്ടി പോലെ ഒരു ദ്വീപ് തെളിഞ്ഞു. അവർ ഭയത്തോടെ കാടിനുള്ളിലേക്ക് നടന്നു. ഇരുട്ടിനകത്ത് വിചിത്രമായ കണ്ണുകൾ തെളിഞ്ഞു. ഗ്രിസിൽ ലില്ലിയുടെ കൈക്കീഴിൽ മറഞ്ഞു. കാടിനുള്ളിൽ പുരാതനമായ ഒരു കൊട്ടാരം പ്രത്യക്ഷപ്പെട്ടു. ട്രഷർ അതിനകത്താണ്, ബ്ലാക്ക്തോൺ പറഞ്ഞു. അവർ വിളക്കുകളുമായി കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. അവർ അതീവ ശ്രദ്ധയോടെ അകത്തേക്ക് നടന്നു.
ലില്ലി സ്റ്റോം ഒരു സ്വർണ്ണപ്പെട്ടി കണ്ടെത്തി. അവളത് തുറന്നതും പെട്ടെന്നൊരു വലിയ പ്രകാശം അവിടെ മുഴുവൻ നിറഞ്ഞു. പക്ഷെ അതോടൊപ്പം ആത്മാക്കളും ഉണർന്നു. ക്യാപ്റ്റൻ ബ്ലാക്ക് തോൺ ആത്മാക്കളുമായി യുദ്ധം ചെയ്തു. പക്ഷെ ക്യാപ്റ്റൻ പരാജയപ്പെട്ടു. അങ്ങനെ ക്യാപ്റ്റനും ആ ശാപം കിട്ടി. അടുത്ത ഫാൻറ്റം കപ്പലിന്റെ ക്യാപ്റ്റൻ. അതായിരുന്നു ആ ദ്വീപിന്റെ ശാപം. വീണ്ടും കടലിൽ ഫാൻറ്റം ഷിപ്പ് പ്രത്യക്ഷപ്പെട്ടു, തന്റെ പുതിയ ക്യാപ്റ്റനു വേണ്ടി. ലില്ലി സ്റ്റോം ആ മാപ്പ് ഉയർത്തിപ്പിടിച്ചതും അതിൽ നിന്ന് അത്ഭുതകരമായ ഒരു പ്രകാശം ജ്വലിച്ചു. പെട്ടെന്ന് ഭൂതങ്ങളെല്ലാം അപ്രത്യക്ഷരായി. തന്റെ ശാപമോക്ഷം തേടി ക്യാപ്റ്റനും യാത്ര തിരിച്ചു. അദ്ദേഹത്തിന്റെ വരവിനായി ഫാൻറ്റം കപ്പൽ കടൽ തീരത്ത് കാത്തുനിന്നു. മാപ്പിന്റെ അത്ഭുത ശക്തി കൊണ്ട് ലില്ലി സ്റ്റോം മാത്രം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവൾ ആ ദ്വീപിലേക്ക് നോക്കി. ആ ദ്വീപ് അപ്പോഴും പഴയതുപോലെ തെളിഞ്ഞു നിൽക്കുന്നു. അതിന്റെ രഹസ്യം പോയിട്ടില്ല. അത് അടുത്ത ധീരന് വേണ്ടി കാത്തിരിക്കുന്നു.